Hi all, welcome to Anoqa. Ajrak panel cut കുർത്തിയാണ്. പ്യുവർ കോട്ടൺ അജ്രക് ആണ്. ന- നല്ലൊരു നേവി ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവ് കുർത്തിയാണ്. ഫുൾ സ്ലീവ് ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് സാധാരണ എപ്പോഴും കൂടുതലായിട്ട് കാണുന്നത് ത്രീ ഫോർ സ്ലീവ് കുർത്തീസ് ആണല്ലോ. അപ്പോൾ ഒരു ഫുൾ സ്ലീവ് കുർത്തി നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല കംഫർട്ടബിളും ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഡിസൈൻ വരുന്നത് ട്വൽവ് പാനൽസ് ആണ് വരുന്നത്. ആറ് ആ, പന്ത്രണ്ട് പാനലിൽ വരുന്ന ടോപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്നത്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ മെറൂൺ ആൻഡ് ബ്ലാക്ക് ബേജ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അജ്രക് പ്രിന്റ് കൊടുത്ത് അതിനകത്ത് മിറേഴ്സും കട്ട് ബീഡ്സും വെച്ച് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. ഇതിന്റെ കറക്റ്റ് സൈസ് തന്നെ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം ചില കസ്റ്റമേഴ്സ് കോട്ടൺ കുർത്തീസ് എപ്പോഴും ഒരു വൺ സൈസ് മേളിലെടുക്കും. ഇതിൽ ഒരു അര ഇഞ്ച് കൂടുതലുണ്ട് മെഷർമെന്റ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് സൈസ് തന്നെ ചൂസ് ചെയ്താൽ മതി. റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. All over India free shipping ആണ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.